അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ സമ്പത്ത് നൽകിയും നൽകാതെയും നമ്മെ പരീക്ഷിക്കും. ഈ സമ്പത്തും ഈ ഭൗതികമായ ലോകത്തെ സുഖാഡംബരങ്ങളെല്ലാം നമ്മുടെ മരണം വരെ മാത്രമേ നമ്മോട് കൂടെ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായും നാം മരണപ്പെട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ് ബർസഖിയായ ജീവിതത്തിലേക്ക്, ഖബറിലേക്ക് ചെല്ലുമ്പോൾ വെറും 3 കോറ തുണി കൊണ്ട് മാത്രമാണ് നമ്മെ കഫൻ ചെയ്യപ്പെടുന്നത്. നാം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ പർവ്വതസമാനമായ വീടുകളോ അതുപോലെ തന്നെ വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങളോ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളോ അതൊന്നും നാം മരിച്ചു പോകുമ്പോൾ നമ്മോടുകൂടെ കൊണ്ടുപോകുന്നില്ല. മറിച്ച് അതെല്ലാം ഇവിടെ ബാക്കി വെച്ച് നാം വല്ല അമലുകളും ജീവിതത്തിൽ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടെ ചെയ്തു വച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമായിരിക്കും ഖബറാകുന്ന ഇരുട്ടറയിൽ നമുക്ക് കൂട്ടായിട്ടുണ്ടാവുകയുള്ളൂ. എന്നല്ലാതെ നാം കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ നമ്മുടെ ധനം, എൻ്റെ സ്വത്ത്, എൻ്റെ ധനമെന്ന് നാം എപ്പോഴും ഇങ്ങനെ വിലപിക്കുന്നതൊന്നും ഒരിക്കലും നമ്മോടുകൂടെ ഉണ്ടാവുകയില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ അതുപോലെ തന്നെ ഹബീബായ muthnabiﷺ തങ്ങളുമൊക്കെ വ്യക്തമായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ ഷുഹൈർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഈ വിഷയം muthnabiﷺ തങ്ങൾ പറഞ്ഞത് നമ്മോട് പറയുന്നുണ്ട്. മഹാനവർകൾ പറയുന്നുണ്ട്, അതൈത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഹബീബായ muthnabiﷺ തങ്ങളെ കാണാൻ വേണ്ടി പോയി. വഹുവ യഖ്റഉ, അവിടുന്ന് പാരായണം ചെയ്യുന്നുണ്ട്, അൽഹാകുമുത്തകാസുർ, സൂറത്തു തകാസുർ അതിങ്ങനെ പാരായണം ചെയ്യുന്നുണ്ട്. കുറേ സമ്പത്തുകളിങ്ങനെ അട്ടിക്കട്ടിക്ക് കൂട്ടി വെക്കുന്നു, അതുപോലെ തന്നെ അതുകൊണ്ട് അഭിമാനം പറയുന്നു, അതുകൊണ്ട് മേന്മ നടിക്കുന്നു. പക്ഷേ അവനൊരിക്കലും ചിന്തിക്കുന്നില്ല അവൻ്റെ ധനം അതൊരിക്കലും നാളെ ആഖിറത്തിലേക്ക് അവനിക്ക് യഥാർത്ഥത്തിൽ നല്ല രൂപത്തിലല്ല എങ്കിൽ അത് ഉപകാരപ്പെടുകയില്ല എന്നുള്ളത്. അവിടുന്ന് പറഞ്ഞു, യഖൂലു ഇബ്നു ആദം, മനുഷ്യനിങ്ങനെ പറയുന്നുണ്ട്, മാലി മാലി, എൻ്റെ ധനം, എൻ്റെ പറമ്പ്, എൻ്റെ കൃഷിയിടം, എൻ്റെ കച്ചവട സ്ഥാപനങ്ങൾ, എൻ്റെ വാഹനം, എൻ്റെ വീട് എന്നിങ്ങനെ ഓരോന്നിനെക്കുറിച്ചും അവനിങ്ങനെ വിളിച്ചു പറയുന്നു, മേൽമ നടിക്കുന്നു. പക്ഷേ ഖാല muthnabi തങ്ങളെ പറയുക, വൈലക യബ്ന ആദം, ഓ മനുഷ്യ, നിനക്കാണ് നാശം. മിൻ മാലിക ഇല്ലാ മാ അകൽത ഫഅഫനൈത, നിൻ്റെ ധനത്തിൽ നിന്ന് നീ വലിയ വിലപിടിപ്പുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കഴിച്ചു, അതങ്ങനെ നശിച്ചുപോയി, അത് ദഹിച്ചുപോയി എന്നല്ലാതെ, ഔ ലബിസ്ത ഫഅബ്ലൈത, നീ വിലപിടിപ്പുള്ള വലിയ വസ്ത്രങ്ങൾ വാങ്ങി ധരിച്ച് ജനങ്ങൾക്കിടയിൽ വലിയ പവർ കാണിക്കാൻ വേണ്ടി, മേന്മ നടിക്കാൻ വേണ്ടി, അഹങ്കാരിയാകാൻ വേണ്ടി അത് ധരിച്ചു, അത് നുരുമ്പിപ്പോയി എന്നല്ലാതെ, ഔ തസദ്ദഖത ഫഅംളൈത, നീ ധാരാളം ധർമ്മം ചെയ്തു, പക്ഷേ നാലാളുകൾക്കിടയിൽ പേരും പെരുമയും ഉണ്ടാവണം, അയാൾ വലിയ ധർമ്മിഷ്ഠനാണെന്നൊക്കെ പറയാനൊക്കെ വേണ്ടി നീ നൽകിയ ധനം, ആ സദഖ ചെയ്യലോടുകൂടെ നിന്നെക്കുറിച്ചുള്ള അതേ മേന്മ പറച്ചിലെല്ലാം അത് നിൻ്റെ മരണത്തോടുകൂടെ തീർന്നു എന്നല്ലാതെ നിനക്കെന്താണ് ബാക്കി ആഖിറത്തിലേക്കുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ ഈ ധനം അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ഉപയോഗിക്കാൻ ഒരാൾക്ക് സാധിച്ചാൽ അതുകൊണ്ട് ആഖിറത്തിലും ഉപകാരം കിട്ടും. അവൻ ഭക്ഷണം കഴിക്കുമ്പോഴും എനിക്ക് ആരോഗ്യമുണ്ടാവണം, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധ്യമാകണം, അതിനെനിക്ക് ഭക്ഷണം വേണം എന്ന നല്ല നിയ്യത്തോടുകൂടെ ഭക്ഷണം കഴിക്കുന്നുവെങ്കിൽ അത് ഇബാദത്തായി മാറുന്നു. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോഴും മാന്യമായ രൂപത്തിൽ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ വാങ്ങി ഔറത്ത് മറക്കാൻ വേണ്ടി ഹലാലായ രൂപത്തിൽ വസ്ത്രം ധരിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അതുകൊണ്ടും അദ്ദേഹത്തിന് അള്ളാഹു ആഖിറത്തിൽ പ്രതിഫലമാണ് ലഭിക്കുക. അതുപോലെ തന്നെ അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ട വിധവകളെ, അതുപോലെ തന്നെ യതീമായ മക്കളെ, ദരിദ്രരായ ആളുകൾക്കൊക്കെ ഇതിൽ അവർക്കും കൂടെ അവകാശമുണ്ടെന്ന ആ ചിന്തയോടുകൂടെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കാനും ധർമ്മം ചെയ്യാനും ഒക്കെ ഒരാൾ മനസ്സ് വെച്ച് റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ഒരാൾക്ക് ധനം വിനിയോഗിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ അതും ആഖിറത്തിൽ ഉപകാരപ്പെടും. ആ രൂപത്തിലായിരിക്കണം റബ്ബ് നൽകിയ സമ്പത്തും സൗകര്യങ്ങളും ആഫിയത്തും ആരോഗ്യമൊക്കെ നാം ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ള വ്യക്തമായൊരു നിർദ്ദേശമാണ് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു തആല അവൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.